ആസ്വാദകർ ഈ വർഷം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയായ ആടുജീവിതത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തു. എല്ലാ ശ്വാസവും ഒരു യുദ്ധമാണ് എന്ന ടാഗ് ലൈനുമായി ഇറങ്ങുന്ന ചിത്രം മലയാളം, ഹിന്ദി, തമിഴ്, കന്നഡ, തെലുങ്കു ഭാഷകൾ എന്നീ 5 ഭാഷകളിലായി റിലീസിനെത്തുന്നത്. ജനുവരി 10 ബുധനാഴ്ച തെലുങ്ക് സൂപ്പർ താരം പ്രഭാസിന്റെ ഒഫീഷ്യൽ പേജിലൂടെയാണ് സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തത്. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് വിതരണത്തിനെത്തിക്കുന്ന ചിത്രം ബ്ലസ്സിയാണ് സംവിധാനം ചെയ്യുന്നത്. ബെന്യാമിന്റെ ആടുജീവിതം എന്ന പ്രശസ്ത നോവലാണ് സിനിമയാക്കുന്നത്. നോവലിലെ കേന്ദ്ര കഥാപാത്രമായ മണലാരണ്യത്തിൽ ജീവിതം തളയ്ക്കപ്പെട്ടു പോയ അറേബ്യയിലെ ഇന്ത്യൻ കുടിയേറ്റ തൊഴിലാളി നജീബിനെയാണ് ചിത്രത്തിൽ പൃഥ്വി അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ ചിത്രത്തിന്റെ ട്രെയിലർ എന്ന പേരിൽ 3 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ യൂട്യൂബിൽ എത്തിയിരുന്നു. മലയാള സിനിമ ഇന്നേ വരെ കാണാത്ത ദൃശ്യവിസ്മയമാണ് പ്രേക്ഷകരെ കാത്തിരിക്കുന്നതെന്ന പ്രതീക്ഷ നൽകുന്നതായിരുന്നു ആ വീഡിയോ. എന്നാൽ അത് ട്രെയിലർ അല്ലെന്നും വേൾഡ് വൈഡ് റിലീസിന് മുന്നോടിയായി ഇന്റർനാഷണൽ ഏജന്റുമാർക്ക് അയച്ചു കൊടുക്കുന്ന ദൃശ്യങ്ങൾ ചോർന്നതാണെന്നും ബ്ലസി അറിയിച്ചിരുന്നു. AR Rahman സംഗീത സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിൽ KS സുനിലാണ് ഛായാഗ്രാഹകൻ. പ്രശാന്ത് മാധവ് കലാസംവിധാനം നിർവഹിക്കും. 2018 മാർച്ചിൽ ജോർദാനിൽ ചിത്രീകരണം ആരംഭിച്ച ചിത്രം കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് അവസാനിച്ചത്. ഒട്ടേറെ അന്തർദേശീയ ഫിലിം ഫെസ്റ്റിവലുകളിൽ ചർച്ചാ വിഷയമായ സിനിമ ഈ വർഷം ഏപ്രിൽ 10-നാണ് റിലീസിനെത്തുന്നത്.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.